കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലിയുഗ ജ്യോതിഷന്റെ പ്രവചനം പറപറ നടക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. ഇന്നും എനിക്ക് ഒരു പ്രവചനം, എൻ്റെ ഒരു പ്രവചനം നടന്നതായിട്ട് എൻ്റെ പ്രവചനം എഴുതി വെച്ച് കാണുന്നവർ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സാറിൻ്റെ പ്രവചനം വീണ്ടും പൂർണ്ണമായിരിക്കുന്നു. അതായത് ബംഗ്ലാദേശിൽ ദേശീയ കലാപം അതാണ് വരുന്നത്.
Just hair oiling won't control your hair fall. Do you know why?
അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Because the root of the problem might be deeper than you think.
അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഭയങ്കര കലാപം ബംഗ്ലാദേശിലെ കലാപമാണ് ഈ കാണിക്കുന്നത്. അടിയും ബഹളവും കാര്യങ്ങളുമായിട്ടൊക്കെ വരികയാണ്. ബംഗ്ലാദേശിലെ കലാപം, ശക്തമായ കലാപം അത് ആണിപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എത്രാമത്തെ പ്രവചനമായിരുന്നു. ഭയങ്കര ബംഗ്ലാദേശിൽ വലിയ കലാപം, നാഷണൽ കലാപം നടക്കുന്നു. കലാപം നടക്കുകയാണ്. അപ്പോൾ ബംഗ്ലാദേശിലെ നാഷണൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടും സൂക്ഷ്മമായിട്ടും ഷാർപ്പായിട്ടും തന്നെ കലിയുഗ ജ്യോതിഷം പറഞ്ഞു. എഴുപത്തിരണ്ടാമത്തെ പ്രവചനത്തിൽ കലിയുഗ ജ്യോതിഷൻ അത് പറഞ്ഞു, ബംഗ ബംഗ്ലാദേശിലെ നാഷണൽ കലാപം സംഭവിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ കലാപം ശക്തമായിരിക്കുകയാണ്. അപ്പോൾ ബംഗ്ലാദേശിലെ നാഷണൽ കലാപം, ദേശീയ കലാപം അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതേപടി തന്നെയാണ് ഞാൻ അത് പറഞ്ഞത്. നോക്കൂ, എത്ര ഷാർപ്പായിട്ട് ബംഗ്ലാദേശിനെ കുറിച്ച് ഒരേ ഒരു പ്രവചനമാണ് നടത്തിയത്. ആ പ്രവചനം അവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. എഴുപത്തിരണ്ടാമത്തെ പ്രവചനം, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുപത്തിരണ്ടാമത്തെ പ്രവചനം അതേപടി ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്നു. വിമർശകരെല്ലാം ഓടി ഒളിക്കൂ, അല്ലാതെ രക്ഷയില്ല ഇനി. കാരണം ദിവസം പ്രതി പറഞ്ഞതുപോലെ അതുപോലെ തന്നെ പ്രവചനങ്ങൾ നടക്കുന്നു.
കലാപം നടക്കും ബംഗ്ലാദേശിലെന്ന് പറഞ്ഞു. ഇന്ന് അതിൻ്റെ വീഡിയോ ഉൾപ്പെടെ എനിക്ക് പലരും അയച്ചു തന്നു. സാറ് ശിവൻ്റെ അംശാവതാരമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അയച്ചു തന്നു. സാറിനെ വിമർശിക്കുന്നവർ കണ്ണ് തുറന്ന് കാണട്ടെ, അവർ ഒന്ന് കണ്ണ് തുറന്ന് കാണട്ടെ എന്ന് പറയും. സത്യമാണ്, സത്യമാണ്. എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പം വിമർശിക്കണവന്മാർക്ക് ഈ മറ്റേ ഈ എലി വിഷം തിന്നിട്ട് ഓടണ ഓട്ടമുണ്ട്, ഒരു മരണോപ്രാളത്തിൽ ഓടണ ഓട്ടമുണ്ട്. അവന്മാരിപ്പം അങ്ങനെ ഓടും. കാരണം ഇന്നലെ ഒരു പ്രവചനം, ഇന്ന് വീണ്ടും രണ്ടാമത് അതാ ഒരു പ്രവചനം. ഇന്നലെ ഗുജറാത്തിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്നു. അത് അത് കണ്ടപ്പം തന്നെ അവന്മാർ വിഷം തിന്നതുപോലെ ആയി. ഇപ്പം പിന്നെ എലി ഓടും, വിഷം തിന്നിട്ട് ഒരു ഓടും, മരണോപ്രാളിൽ ഓടുന്ന ഒരു രീതിയിലായി ഇപ്പം ഈ പ്രവചനം. തെളിവ് സഹിതമാണ് ഓരോന്ന് കൊടുക്കുന്നത്. അപ്പോൾ എഴുപത്തിരണ്ടാമത്തെ പ്രവചനത്തിൽ എന്തോ പറഞ്ഞോ അത് തന്നെ. ഇനിയിപ്പോൾ ഇവന്മാർ പറയും അത് കഴിഞ്ഞ തവണത്തെ മാതൃഭൂമിയിലുണ്ടായിരുന്നു, ഒരു മാസം മുമ്പേയുള്ള മാതൃഭൂമിയിൽ ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് സാറ് പറഞ്ഞത്. ശരിയടേ, അങ്ങനെ പറഞ്ഞു വെച്ച് എന്തോ കഴുത കരഞ്ഞു തീർക്കും പോലെ തീർക്കണം. ഇതൊക്കെ കറക്റ്റായിട്ട് ചൂണ്ടിക്കാണിക്കണം. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇതെല്ലാം എടുത്ത് കാണിക്കണം. ഇതൊന്നും അഹങ്കാരം കൊണ്ടല്ല പറയണത്, ഇതെല്ലാം വ്യക്തമായിട്ട് നടക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. ഈ ശാസ്ത്രത്തിൻ്റെ ശക്തിയെ ജനങ്ങളിൽ എത്തിക്കുകയാണ്. ജ്യോതിഷത്തെ കളിയാക്കുന്നവർക്കുള്ള ഉത്തരമാണിത്. അങ്ങനെയും പ്രവചിക്കാൻ നമ്മുടെ നാട്ടിൽ ആളുണ്ട് എന്ന് മനസ്സിലാക്കണം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഞാൻ വല്ല വിദേശ രാജ്യത്താണെങ്കിൽ തീർച്ചയായും എന്നെ അവരെ തലയിൽ ചുമന്നന്. ഈവൻ തമിഴ്നാട്ടിലാണെങ്കിൽ പോലും അവരെന്നെ തലയിൽ ചുമന്നന്. നമ്മുടെ മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിച്ചാൽ എന്തോ ഒരു കുഴപ്പം വരും. അതുപോലെയാണ്. ഇനി അഥവാ സായിപ്പ് പറയണം. ഇനി വല്ലയിടത്തും കിടക്കണവന്മാരൊക്കെ പറഞ്ഞാൽ, കഴിഞ്ഞ തവണ അമേരിക്ക എന്നുള്ള ഒരു ജ്യോതിഷി അവൻ പറഞ്ഞു, നരേന്ദ്രമോദി സന്യസിക്കാൻ പോയി, ഇത്തവണ പ്രധാനമന്ത്രി ആവില്ല എന്ന്. അവൻ്റെ അഡ്രസ്സ് പോലും കാണാനില്ല. അതല്ല, റാവുവിനെ പൊക്കി പിടിച്ചോണ്ട് നടന്നു. ഇപ്പോൾ അത് ആദ്യം മനസ്സിലാക്കൂ. സ്വന്തം നാട്ടിലുള്ളവനെ നിങ്ങൾ, അത് ഒരു മലയാളി എന്ന നിലയിൽ നിങ്ങൾ അഭിമാനിക്കണം. അല്ലാതെ മറ്റുള്ളവരെ പൊക്കി പിടിച്ചോണ്ട് നടക്കണതല്ല. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു തമിഴൻ എന്ന നിലയിൽ അവിടെ ഉള്ളവർ അഭിമാനിക്കും. അതാണ് അതിൻ്റെ കാര്യം. തമിഴ്നാട്ടിലെ കാലത്തിൻ കുരൽ എന്ന പത്രത്തിൻ്റെ ചീഫ് റിപ്പോർട്ടർ തന്നെയാണ് ഞാൻ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കതറിയാം തമിഴ്നാട്ടിലെ. പല പ്രാവശ്യം എന്നെ തമിഴ്നാട്ടിലേക്ക് ക്ഷണിച്ചു അവർ. സാർ ഇവിടെ വന്ന് ഇരുന്നാൽ മതി, അവിടെ എനിക്കൊരു ഫാൻസ് ഉണ്ട്, തമിഴ്നാട് കലിയുഗ ജ്യോതിഷൻ fans and welfare association Tamil Nadu പറഞ്ഞിട്ട് ഉണ്ട്. അവിടെ സാധുക്കളെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പേരിലൊക്കെ സാധുക്കളെ നമ്മൾ സഹായിക്കുന്നു, അന്നം കൊടുക്കുന്നു. അവിടെ പാവപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മുടെ ആൾക്കാർ, അതായത് വൺ മിസ്റ്റർ ഉദയൻ, ഉദയൻ്റെ കെയർ ഓഫിലാണ് കലിയുഗ ജ്യോതിഷം ഫാൻസ് അസോസിയേഷൻ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉദയൻ ഒരു അധ്യാപകനാണ്, എഞ്ചിനീയറിങ്ങിൻ്റെ അധ്യാപകനാണ്. സാധുക്കളെ ഒരുപാട് പേരെ സഹായിക്കുന്നു. അപ്പോൾ അവരൊക്കെയാണ് നമ്മുടെ ആൾക്കാർ. സ്വാഭാവികമായിട്ട് എല്ലായിടവും നമുക്ക് ഫാൻസുണ്ട്. കലിയുഗ ജ്യോതിഷനെ അറിയാമെന്നുള്ളവർക്ക് അത് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും കലിയുഗ ജ്യോതിഷൻ്റെ സേവനം ആവശ്യമാണെന്ന് ഓരോരുത്തരും വിളിച്ച് പറയാറുണ്ട്. അത് രണ്ട് വർഷത്തിനകം അത് ചെയ്യും. ഇന്ന് ഇരുപതാം തീയതി ഞാൻ പാലക്കാട് ഓഫീസിൽ കാണും. അത് കഴിഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. അത് കഴിഞ്ഞാൽ മുപ്പതാം തീയതി എറണാകുളത്ത് കാണും. എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. രാവിലെ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. പിന്നെ കേരളാമതിയിൽ നിങ്ങൾക്ക് എന്നെ കൗമുദി ചാനലിൽ കാണാം. ദിനം പ്രതി ആൾക്കാർ വർദ്ധിച്ചു വരികയാണ്. അതിലും വളരെയധികം സന്തോഷം. അവർ പറയുന്നത് ഈ ജ്യോതിഷ പരിപാടി പോലെ അല്ല സാറിൻ്റെ പരിപാടി, ഞങ്ങൾക്കൊരു പുതുമയുണ്ട്. അത് തന്നെയാണ് കലിയുഗ ജ്യോതിഷവും. കലിയുഗ ജ്യോതിഷം ഒരു പുതുമയോടെയാണ് ചെയ്യുന്നത്. ആവർത്തന വിരസതയില്ലാതെ ആൾക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരു റൂഫിൻ്റെ അണ്ടറിൽ എല്ലാ കാര്യവും, അതും ഷാർപ്പായിട്ട്, വളരെ ഷാർപ്പായിട്ട്. അപ്പോൾ അതാണ് ആൾക്കാരുടെ ഇഷ്ടം. എന്നെ ഇഷ്ടപ്പെടുന്നവർ അതാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ഞാൻ മഹാദേവൻ്റെ ദീക്ഷ സ്വീകരിച്ചവനും ഹിന്ദു സംസ്കാരം അതേപടി അനുസരിക്കുന്നവനുമാണ്. മഹാദേവനില്ലാതെ എന്താ ഹിന്ദു സംസ്കാരം? മഹാദേവനെ ഒഴിവാക്കാൻ പറ്റുമോ? പറ്റൂല. മഹാദേവൻ സകല ജീവജാലങ്ങളെയും ഇഷ്ടപ്പെടുന്നവൻ. ഞാൻ പറയും, ഞാൻ എല്ലാ പാർട്ടിയുടെയും പ്രതിനിധിയാണ്, ഞാൻ എല്ലാ മതത്തിൻ്റെയും പ്രതിനിധിയാണ്, എല്ലാ ജാതിയുടെയും പ്രതിനിധിയാണ്. സർവ്വതിലും മഹാദേവനുണ്ട്. അങ്ങനെ മഹാദേവനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഞാനും അങ്ങനെ തന്നെയാണ്. എല്ലാ പേരെയും അംഗീകരിച്ച് തന്നെ ഞാൻ മുന്നോട്ട് പോകും. അപ്പം അതുപോലെ ഹിന്ദു മതം അല്ല, ഹിന്ദു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ എപ്പോഴും പറയും, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തി, ഇങ്ങനെ ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് അന്യമതത്തിൽ ഉള്ളവരെ പറയുന്നത് കൊണ്ട് എന്നെ ഒരു ഹിന്ദു ഗ്രൂപ്പിൽ നിന്നും ഇതുപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാനായിട്ട് അവരായിട്ട് എന്നെ പുറത്താക്കിയില്ല. എന്നുവെച്ചാൽ അവർക്കത് എൻ്റെ സാന്നിധ്യം അവരെ ഗ്രൂപ്പിനെ സംബന്ധിച്ചോളം അവർ സെലിബ്രിറ്റി എന്ന നിലയിൽ അവർക്ക് ആവശ്യമാണ്. ഞാനായിട്ട് ലെഫ്റ്റ് ചെയ്തു. എന്തിനാ ആ ഗ്രൂപ്പിൽ തുടരുന്നത്?
മൂന്നാല് വർഷമായിട്ട് തുടരുന്നതാണ്. അത് അസുഖ ഇങ്ങനെയുള്ള ഇത് അതിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഹിന്ദു മതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. സർവരെയും അംഗീകരിച്ചാണ് ഹിന്ദു മതം മുന്നോട്ട് പോകുന്നത്. ഹിന്ദു മതമല്ല, ഹിന്ദു സംസ്കാരം. അത് ഇത്രയും വർഷമായിട്ട് നിലനിൽക്കുകയാണെങ്കിൽ പോലും അതങ്ങനെയാണ്. പിന്നെ ഓരോ മതത്തിലുള്ളവർക്കും ഓരോ വിശ്വാസമാണ്. അതിനെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇസ്ലാം ഇസ്ലാമിക മതമാണ്, അത് അതിൻ്റേതായ രീതിയിലേ പോവൂ. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മതമാണ്, അത് അതിൻ്റേതായ രീതിയിലേ പോവുള്ളൂ. ഹിന്ദു സംസ്കാരം, ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരം അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ള സംസ്കാരം. എലിയും എന്താ പറയുക, എലിയും പട്ടിയും പൂച്ചയും മൃഗങ്ങളും എല്ലാം ദൈവങ്ങൾക്ക് വാഹനമായി നൽകിയ ഇത് സർപ്പം ഉൾപ്പെടെ ഉള്ളത്. അതെല്ലാം ഹിന്ദു എല്ലാത്തിനും അംഗീകരിക്കുന്നു. ഹിന്ദു ഹിന്ദു പോലെ പ്രവർത്തിക്കും. ഓരോരുത്തരും അവരവരുടെ രീതിക്ക്. അതിനാരെയും കുറ്റം പറയുകയോ അവരെ പോലെ അനുകരിക്കേണ്ടയോ ഒരാവശ്യവും വരുന്നില്ല. എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങളെയും ഉൾക്കൊണ്ടേ മുന്നോട്ട് പോവുള്ളൂ. ഞാനും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.